മൂന്നര ലക്ഷം മലയാളികളെ പട്ടി കടിച്ചു. എന്താ ചെയ്യണത് ഗവൺമെന്റ്? എത്ര പേരെ മരിക്കുന്നത് ഇപ്പോൾ? ഇഞ്ചക്ഷൻ എടുക്കുന്നവരെ മരിക്കുകയാണ്. 2025-26 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നീക്കിവെച്ച തുക 8,452 കോടിയാണ്. ഇതുവരെ അനുവദിച്ചത് 2,165 കോടിയാണ്. ഇപ്പൊ ഈ ക്വാർട്ടർ കൂടി തീരുകയാണ്, ഇലക്ഷനാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ ജനുവരിയായി, അവസാനത്തെ ക്വാർട്ടറായി. ഇപ്പൊ കൊടുക്കാൻ പറ്റില്ലല്ലോ. 25% ആകെ ചെലവാക്കിയിട്ടത്. കേരളം മുഴുവൻ ലഹരി മരുന്നിൻ്റെ തലസ്ഥാനമാക്കി മാറ്റി. 2-3 ദിവസം ഒരു 10-15 ദിവസം കുറേ ബഹളമൊക്കെ കാണിച്ചു, അപ്പം നിർത്തി. എന്നിട്ട് നിങ്ങൾക്കറിയാം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗമാണ് കേരളത്തിലെ അഭിമാനകരമായിരുന്ന രണ്ട് മേഖലകൾ. അത് രണ്ടും തകർത്ത് തരിപ്പണമാക്കി. ഞങ്ങളെപ്പോഴും പറയുന്നത് പോലെ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായി. മന്ത്രി തന്നെ പറഞ്ഞു, സിസ്റ്റം മുഴുവൻ പോയി, സിസ്റ്റം മുഴുവൻ പോയി, മരുന്നില്ല സർക്കാർ ആശുപത്രികളിൽ. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ നൂലും സൂചിയും കത്രികയും, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഞ്ഞിയും കൂടി മേടിച്ചുകൊണ്ട് എല്ലാം പറഞ്ഞു. പഞ്ഞിയും കൂടി ഇല്ല. പഞ്ഞി കൂടി ഇല്ലാത്ത രീതിയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ മാറ്റി ഇവർ. സർജിക്കൽ എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്ത കമ്പനികൾ ഭീഷണിപ്പെടുത്തുകയാണ് ഗവൺമെന്റ്, ഞങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ട് പോകും, കാരണം കാശ് കൊടുത്തിട്ടില്ല. പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയാണ് കേരളത്തിൽ. പൊതുജന ആരോഗ്യം തകരാറിലായി. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ലോകത്തെല്ലാം ഉള്ള പകർച്ചവ്യാധികൾ കേരളത്തിലുണ്ട്. ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞു, കോവിഡിന് ശേഷം കേരളത്തിൻ്റെ മരണനിരക്ക് വർദ്ധിക്കുന്നു. Stroke, cardiac arrest, lungs disease, sodium കുറയുന്നത്, കൂടുതൽ എണ്ണം ആളുകൾ മരിക്കുന്നു. ഒരു പരിശോധനയും ഒരു സർവേയും ഒരു പഠനവും നടത്താൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇതിനേക്കാൾ ഇനി മോശമാക്കാനില്ല ആരോഗ്യരംഗം. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ പോവുകയാണ്, ലക്ഷക്കണക്കിന് കുട്ടികൾ പോവുകയാണ്. യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, 66 ഗവൺമെൻറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. അനാഥത്വമാണ് സർവകലാശാലകളിലും കോളേജുകളിലും. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നടത്തുകയാണ്. ലക്ഷക്കണക്കിന് കുട്ടികൾ പുറത്തേക്ക് പോവുകയാണ്. അത് പരിഹാരമുണ്ടാക്കാൻ, പുതിയ കാലത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒന്നും ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. കാർഷിക മേഖല അറിയാം അല്ലേ? കർഷകർ പാടത്ത് പണിയെടുത്ത് കൊയ്തു കൂട്ടുന്ന നെല്ല് മഴയെടുത്ത് പോവുകയാണ്. നെല്ല് സംഭരിക്കുന്നില്ല. നെല്ല് സംഭരിച്ചതിന് കാശ് കൊടുക്കാനുണ്ട്, നെല്ല് സംഭരിക്കുന്നില്ല. നാളികേര സംഭരണം നടക്കുന്നില്ല. റബ്ബറിൻ്റെ തകർച്ചയാണ്, റബ്ബർ കൃഷിയുടെ തകർച്ചയാണ്. പ്ലാന്റേഷനുകൾ മുഴുവൻ പൂട്ടിക്കിടക്കുകയാണ്. ഇത്രമാത്രം തകർച്ച കേരളത്തിലെ കാർഷിക മേഖലയിൽ ഏത് കാലത്തുണ്ടായിട്ടുണ്ട്? ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഏത് കാലത്ത് കാർഷിക മേഖലയിൽ ഇത്രയും തകർച്ച ഉണ്ടായിട്ടുണ്ട്?
കൃഷിയിൽ നിന്ന് ആളുകൾ പിന്മാറുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ. അടുത്ത തലമുറ പോലും കൃഷിയിലേക്ക് വരുന്നില്ല. തരിശായി കിടക്കുകയാണ്. റബ്ബർ എസ്റ്റേറ്റുകൾ കൂടി പോകുമ്പോൾ മൂടിക്കിടക്കുകയാണ്, കാട് കയറി കിടക്കുകയാണ് റബ്ബർ കൃഷി ഇടങ്ങൾ, സ്ഥലങ്ങൾ. അത്രമാത്രം ദുരിതപൂർണമായി. തീരപ്രദേശത്ത് വറുതിയാണ്, പട്ടിണിയാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഇരകളെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനമില്ല. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോൾ 40 രൂപ മണ്ണെണ്ണയ്ക്ക്, 25 രൂപ സബ്സിഡി കൊടുത്തു. ഇപ്പോൾ 140 രൂപയായി ഓപ്പൺ മാർക്കറ്റിൽ മണ്ണെണ്ണയ്ക്ക്. പണ്ട് കൊടുത്തിരുന്ന 25 രൂപയെന്ന് ഒരു രൂപ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, പണ്ട് കൊടുത്തിരുന്ന 25 രൂപ സബ്സിഡി പോലും ഇപ്പോൾ കൊടുക്കുന്നില്ല. മത്സ്യലഭ്യത കുറഞ്ഞു. വട്ടിപ്പലിശക്കാരുടെ നിന്ന് പണം മേടിച്ച് കടലിൽ പോയി തിരിച്ചു വരുമ്പോൾ മത്സ്യമില്ല, പണം കൊടുക്കാൻ വേണ്ടി വട്ടിപ്പലിശക്കാരൻ കാത്തു നിൽക്കുന്ന സ്ഥിതിയാണ്. ഭവന നിർമ്മാണ മത്സ്യത്തൊഴിലാളികളുടെ, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഭവന നിർമ്മാണ പദ്ധതികൾ തകർന്നു. അതിനു മുമ്പ് 5 വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത വീടുകളുടെ എണ്ണവും ഇവർ 10 വർഷം ചെയ്ത വീടുകളുടെ എണ്ണവും നിങ്ങൾ ഈ മേഖലയിൽ താരതമ്യപ്പെടുത്തി നോക്ക്. കണക്കുണ്ടല്ലോ, അസംബ്ലിയിൽ തന്ന കണക്കുണ്ടല്ലോ. അത് തകർന്നു, ആ രംഗം മുഴുവൻ തകർന്നു. കേരളം അതുപോലെ കാർഷിക മേഖലയിൽ വന്യജീവി ആക്രമണം ഒന്നും ചെയ്യുന്നില്ല, ചെറുവിരലനക്കുന്നില്ല, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എത്ര പേരാണ് മരിക്കുന്നത്? കൃഷി മുഴുവൻ തകർന്നു. ആന കയറിയും പന്നി മലത്തിയും എല്ലാം തകർന്നു. ഒരു തരത്തിലുള്ള കുത്തിമലത്തിയും എല്ലാം എല്ലാ വന്യമൃഗങ്ങളും ആക്രമിക്കുകയാണ്. പുറത്തിറങ്ങാൻ വയ്യ കുഞ്ഞുങ്ങൾക്ക്, സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല, പ്രായമായ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒരു മേഖല മുഴുവൻ വന്യജീവി ആക്രമണം. എന്ത് നടപടിയാണ് ഈ വനം വകുപ്പ് എടുത്തിട്ടുള്ളത്? ഒന്നും ചെയ്യാതിരിക്കുകയാണ്, ഒന്നും ചെയ്യാതിരിക്കുകയാണ്. കേരളം മുഴുവൻ ലഹരി മരുന്നിൻ്റെ തലസ്ഥാനമാക്കി മാറ്റി. 2-3 ദിവസം ഒരു 10-15 ദിവസം കുറേ ബഹളമൊക്കെ കാണിച്ചു, അപ്പം നിർത്തി. എന്നിട്ട് ലഹരി മരുന്ന് വർദ്ധിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും 10 മിനിറ്റിനും 15 മിനിറ്റിനും ഇടയിൽ ഏത് മെറ്റീരിയൽ ഡ്രഗ്സ് ചോദിച്ചാലും കിട്ടും. അത്ര വലിയ നെറ്റ്വർക്കായി കേരളത്തിൽ ഡ്രഗ്സിൻ്റെ. ഇവർ ചോദിച്ചാൽ പറയും ഞങ്ങൾ ഇത്രയും കേസെടുത്തു എന്ന് പറയും. ഈ കേസെടുത്ത ആർക്കെതിരെയാ? ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന കൺസ്യൂമറിനെതിരെയാണ് കേസ്. അവനെ റിമാൻഡ് ചെയ്യാൻ പോലും പറ്റില്ല. അവനെ കുറച്ചു നേരം പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട് പറഞ്ഞു വിടണം. അവൻ പുറത്തിറങ്ങിയിട്ട് അത്ര നേരം നിന്നതിൻ്റെ കൂടി പുറത്തു പോയിട്ട് വലിക്കും. ഒരു സോഴ്സും ഇതെവിടെ നിന്ന് വരുന്നു? ട്രെയിനിൽ കൂടി, റോഡിൽ കൂടി, കടലിൽ കൂടി വരുന്നു. ഒരന്വേഷണവും, ഒരു തരത്തിലുള്ള അന്വേഷണവും ഇവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നില്ല. ഇനി ലോക്കൽ ബോഡികളെ അധികാര വികേന്ദ്രീകരണം എന്നുള്ള തത്വം നടപ്പാക്കിയതിന് ശേഷം ഇത്രമാത്രം കഴുത്ത് ഞെരിച്ചു കൊന്നൊരു സർക്കാർ വേറെയുണ്ടോ? ഇപ്പോഴത്തെ കണക്ക് ഞാൻ പറയാം. 2025-26 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നീക്കിവെച്ച തുക 8,452 കോടിയാണ്. ഇതുവരെ അനുവദിച്ചത് 2,165 കോടിയാണ്.
ഇപ്പൊ ഈ ക്വാർട്ടർ കൂടി തീരുകയാണ്, ഇലക്ഷനാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ ജനുവരിയായി, അവസാനത്തെ ക്വാർട്ടറായി. ഇപ്പൊ കൊടുക്കാൻ പറ്റില്ലല്ലോ. 25% ആകെ ചെലവാക്കിയിട്ടത്. പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റാഗ്നൻ്റാണ്, ഒരേപോലെ പോവാണ് പ്ലാൻ. അതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ പട്ടികജാതി പട്ടികവർഗക്കാരാണ്. പ്ലാൻ വർദ്ധിച്ചാൽ മാത്രമേ അവരുടെ 10%-ഉം 2%-ഉം കൂടിയിട്ട് അവരുടെ തുക വർദ്ധിക്കും. എന്നിട്ട് പ്ലാൻ ഫണ്ടിൽ നിന്നും വ്യാപകമായ വെട്ടിക്കുറവുകളാണ്. 500 കോടി പട്ടികജാതിക്കാരുടെയും 112 കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിക്കുറച്ചു. പ്ലാനിൻ്റെ സൈസ് തന്നെ വലുതാവുന്നില്ല. സാധാരണ ഓരോ ഗവൺമെൻറ്റുകളും വരുമ്പോൾ അവർ വന്നപ്പോൾ മുതൽ 5 കൊല്ലം പൂർത്തിയാക്കുമ്പോൾ പ്ലാനിൻ്റെ സൈസ് ഒരു 30% മുതൽ 50% വരെ വർദ്ധിക്കും. ഇത് പ്ലാൻ വർദ്ധിക്കുന്നില്ല, പ്ലാനില്ല യഥാർത്ഥത്തിൽ. എന്നിട്ട് ആ പ്ലാൻ തന്നെ വലിയ ശതമാനം തുക കട്ട് ചെയ്ത് കളയാണ്. അപ്പൊ എന്താണ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്? എന്താണ് ഈ സ്റ്റേറ്റിന്റെ സ്ഥിതി? ഈ സ്റ്റേറ്റ് എങ്ങോട്ടാണ് പോകുന്നത്? അപകടകരമായ നിലയിൽ ഈ സംസ്ഥാനത്തെ ഇവർ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് 3 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ലോക്കൽ ബോഡിക്ക് പൈസ കൊടുക്കണം. കഴിഞ്ഞ കൊല്ലം ആദ്യത്തെ കൊടുത്തു, രണ്ടാമത്തേത് ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് ഡിസംബറിൽ കൊടുത്തു. ഡിസംബറിൽ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ട്രഷറിയിൽ നിയന്ത്രണം, 5 ലക്ഷത്തിൽ കൂടുതൽ മാറാൻ പറ്റില്ല. ഈ കൊടുത്തത് വെറുതെ, കൊടുത്തത് കടലാസിലായി. മൂന്നാം ഗഡു കൊടുത്തത് മാർച്ച് 23-ാം തീയതി. 23-ാം തീയതി കൊടുത്ത് സന്തോഷമായി. അപ്പൊ 22-ാം തീയതി ട്രഷറി അടച്ചു. അപ്പൊ 23-ാം തീയതി കിട്ടിയത് വെറുതെ 22. ഇങ്ങനെ ഏറ്റവും കൂടുതൽ കണക്കുകൾ പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുഴുവൻ തകരാറിലാക്കി. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് തെരുവ് പട്ടികളുടെ ശല്യം കേരളത്തിൽ ഭയങ്കരമായി വർദ്ധിച്ചു. 3.5 ലക്ഷം മലയാളികളെ പട്ടികടിച്ചു. എന്താ ചെയ്യണത് ഗവൺമെന്റ്? എത്ര പേരെ മരിക്കുന്നത് ഇപ്പോ? ഇഞ്ചക്ഷൻ എടുക്കുന്നവരെ മരിക്കുകയാണ്. 3.5 ലക്ഷം മലയാളികളെ പട്ടികടിച്ചു, തെരുവ് പട്ടികൾ കടിച്ചു, പേളകിയ പട്ടികൾ ഉൾപ്പെടെ കടിക്കുകയാണ്. എന്താ കേരളത്തിന്റെ സ്ഥിതി? ഇവിടേക്ക് ടൂറിസ്റ്റുകൾ വരുമോ? ഇതൊക്കെ ഒരു വാർത്തകളൊക്കെയായി ദേശീയ മാധ്യമങ്ങളിലും അന്തർ ദേശീയ മാധ്യമങ്ങളിലും വന്ന് ഇത്രയും പട്ടി മലയാളിയെ കടിച്ച പട്ടിയുള്ള സ്ഥലത്തേക്ക് ടൂറിസ്റ്റുകൾ വരുമോ? എന്താണ് സർക്കാർ ചെയ്തത്? ഒന്നും ചെയ്യുന്നില്ല. എല്ലാ നഗരങ്ങളിലും വെള്ളക്കെട്ടാണ്. ഒരു പദ്ധതിയില്ല, ഒരു പദ്ധതിയും ഒരു പരിപാടിയും ഇല്ല. 9.5 വർഷമായി ഒരു പരിപാടിയില്ല. അപ്പോൾ UDFന് കൃത്യമായ പദ്ധതികളുണ്ട്, പരിപാടികളുണ്ട്. ഞങ്ങളതെല്ലാം പ്രഖ്യാപിക്കും.
Subscribe to One India and never miss an update.